ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ നവംബർ പതിനാറിന് ആരംഭിച്ച നാൽപ്പത്തിയൊന്ന് മഹോത്സവം ഡിസംബർ ഇരുപത്തിയേഴിന് ചരിത്രപ്രസിദ്ധമായ മഞ്ഞൾ നീരാട്ടോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ ശ്രീ മാരിയമ്മൻ കോവിലിലെ ഈ വർഷത്തെ നാൽപ്പത്തൊന്ന് മഹോത്സവം നവംബർ പതിനാ പതിനാറാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി മഞ്ഞൾ നീരാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഈ വർഷത്തെ നാൽപ്പത്തൊന്ന് മഹോത്സവം മുൻ വർഷങ്ങളിലെ കഴിഞ്ഞും വിപുലമായി ആഘോഷപൂർവ്വം നടത്തുവാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ പതിനാറാം തീയതി തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. കലാപരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഭദ്രദീപം തെളിയിക്കുന്നത് മാരിയമ്മൻകോവിൽ മേശാന്തി മുട്ടത്തുമന ഇല്ലത്ത് ബ്രഹ്മശ്രീ എം കെ ശ്രീകുമാർ നമ്പൂതിരിയാണ്.
ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ മാരിയമ്മൻ പൊങ്കാലയും രാത്രി പന്ത്രണ്ടിന് ആഴിപ്രവേശവും നടക്കും. തീച്ചാമുണ്ടി, മുത്തപ്പൻ വെള്ളാട്ടം, മുടിയേറ്റ് എന്നിവ വിവിധ ദിവസങ്ങളിൽ അരങ്ങേറും. ഡിസംബർ പതിനാറിന് വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ക്ഷേത്രം മേൽശാന്തി മുട്ടത്തുമന ഇല്ലത്ത് എം കെ ശ്രീകുമാർ നമ്പൂതിരി ദീപം പ്രകാശിപ്പിക്കുന്നതോടെ കലാപരിപാടികൾക്ക് തുടക്കമാകും. ചടങ്ങിൽ കലാം വേൾഡ് റെക്കോർഡ് നേടിയ ദേവാൻഷി എസ് കൃഷ്ണയെ ആദരിക്കും. നൃത്താർച്ചന, ഭക്തിഗാനസുധ എന്നിവയും നടക്കും. പതിനേഴിന് വൈകിട്ട് തിരുവാതിരകളി, പതിനെട്ടിന് സംഗീത നൃത്താഞ്ജലി, പത്തൊൻപതിന് നൃത്തം സർഗം സംഗീതം, ഇരുപതിന് ഭക്തിഗാന മാധുരി എന്നീ പരിപാടികളും നടക്കും. ഡിസംബർ ഇരുപത്തിയൊന്നിന് രാത്രി ഏഴ് മുപ്പതിന് കോഴിക്കോട് ശ്രീനിവാസനും സംഘവും അവതരിപ്പിക്കുന്ന തീച്ചാമുണ്ടി കരിങ്കുട്ടി ചാത്തൻ, ഇരുപത്തിരണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് കണ്ണൂർ പെരുവണ്ണാൻ പ്രദീപനും സംഘവും അവതരിപ്പിക്കുന്ന മുത്തപ്പൻ വെള്ളാട്ടം എന്നിവയും നടക്കും. ഡിസംബർ ഇരുപത്തിനാലിന് രാത്രി ഏഴ് മുപ്പതിന് കളമെഴുത്തും പാട്ടും, രാത്രി പത്തിന് ശങ്കരൻകുട്ടിമാരാർ സ്മാരക മുടിയേറ്റ് സംഘം അവതരിപ്പിക്കുന്ന മുടിയേറ്റ്, ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മുപ്പതിന് നൃത്തനാടകം എന്നിവയും ഉണ്ടായിരിക്കും. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുപ്പതിന് മാരിയമ്മൻ പൊങ്കാലയ്ക്ക് നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് നേടിയ ഷീല റാണി ദീപം തെളിയിക്കും. വൈകിട്ടഞ്ചിന് കുംഭകുടം എഴുന്നള്ളിപ്പ് ഘോഷയാത്ര, ഏഴ് അഞ്ചിന് പുഷ്പാഭിഷേകം, പുഷ്പാലങ്കാരം, ഏഴ് മുപ്പതിന് കറുപ്പനൂട്ട്, എട്ടിന് നാമാഭിഷേകം, രാത്രി പന്ത്രണ്ട് മുപ്പതിന് ആഴിപൂജ, ആഴിപ്രവേശം എന്നിവയാണ് നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ ഒൻപതിന് മാരിയമ്മയ്ക്ക് മഞ്ഞൾ നീരാട്ട് നടക്കും. തുടർന്ന് പന്ത്രണ്ടിന് മഹാപ്രസാദമൂട്ടോടെ നടയടയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ President P Pramod Kumar, Secretary P P Vinayakumar, Treasurer P K Ramesh, Vice President M C Murugan, P H Pradeep, M G Prasad, Aneesh Mohan എന്നിവർ പങ്കെടുത്തു.